ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറ.
ശകലം.
സ്വാഗതമല്ല, സ്വാഗതം. ഇവിടെ വന്നിരിക്കും ബാ.
ശകലം. ശകലം.
അപ്പൊ ഇതൊന്ന് കാണിക്ക്. Macadamia in shell vanilla flavour എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ട്. നട്ട്സ് ആണ് കേട്ടോ. നട്ട്സ് അല്ലയോ?
വാനില, വാനില, വാനില.
ഉം.
എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ചാവി വെച്ച് തുറക്കുന്നല്ലേ?
ഉം.
ചാവി വെച്ച് തുറക്കുന്ന ഒരു നട്ട്സ് ആണ്. ഇത് പൊട്ടിക്കട്ടാവേ. ഇത് കട്ടിയുള്ള കത്രിക എടുക്കേണ്ടി വരും. നഖവുമില്ല,
അത് വാർത്ത് പൊട്ടിക്കാം.
വലിച്ചു പൊട്ടുന്നില്ലെന്ന്.
അണ്ണാ, അത് ഇങ്ങനെ വെച്ചേ.
എങ്ങനെ
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിങ്ങനെ പൊട്ടി.
പറ്റുന്നില്ല? ഇച്ച പൊട്ടിക്കാവോ? ഓക്കെ, എനിക്ക് നോക്കട്ടെ അമ്മീ.
എങ്ങനെ തട്ടിയത്?
ഇതെനിക്ക് കാണുമ്പോ എന്തോ തോന്നുന്നേന്നറിയാം. ഇനി ഒന്നേ ഇതൊന്ന് കാണിച്ചു ചേച്ചാ. ഇത് നമ്മളെ ചിലങ്കയ്ക്കകത്തെ ആ മണിയില്ലേ, അതിങ്ങനെയല്ലേ ഇരിക്കുന്ന സെയിം ഒരു ഇതുപോലെ ഒരു വെട്ട് പോലെ ഇങ്ങനത്തെ ഇരിക്കുന്നത്.
ഉം. ഉം.
ഞാൻ തട്ടിയതാ.
ആ അങ്ങനെ തട്ടി വിടണ്ട. ഇത് കണ്ടോ, ഇത് തുറക്കാൻ ഇതിനകത്തൊരു താക്കോലുണ്ട്. കാണണം നിങ്ങക്ക്? എന്ത് ഇതിനകത്തങ്ങോട്ട് താക്കോലുണ്ടായിരുന്നല്ലോ.
അല്ല, തട്ടിയിട്ടിട്ട് നോക്കാം.
ഇതെന്തോ അതാണ്ടേ നിങ്ങൾ പറഞ്ഞോണം, കുറച്ചുകൂടെ തട്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ചാവി. നല്ല കട്ടിയുണ്ട് കേട്ടോ സംഭവം.
ഉം.
അപ്പൊ ഇതിട്ട് എങ്ങനെ തുറക്കും? ഇങ്ങനെ.
അതിനകത്തോട്ടിട്ടിട്ട് കറക്കണം.
അപ്പൊ ഇത് ട്രൈ ചെയ്യാൻ പോവാണേ.
ഉം.
കറക്കുവോ? ആ, ഇങ്ങനെ ഒന്ന് തിരിച്ചപ്പോ തന്നെ ഇത് സംഭവം ഓപ്പൺ ആയി.
ഉം.
ആ,
ആ, ഇങ്ങോട്ട് കാണിച്ചേ.
ഇത് ഓപ്പൺ ആവുന്നില്ല.
ആ തരാം തരാം, അമ്മ ഓപ്പൺ ആക്കി തരാം.
അമ്മ,
കണ്ടോ?
ഉം.
എനിക്കും അറിയാം.
നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ഉം.
അറിയാമോ?
ഒന്ന് നോക്കട്ടെടോ.
അമ്മ, ഞാൻ
ഓ, പകുതി കഴിച്ചിട്ട് പകുതി അതിന് കൊടുക്കാന്ന് വെച്ചപ്പോഴേ
അല്ല, എനിക്ക് ഞാൻ പൊട്ടിക്കട്ടെ.
കൊള്ളാം, ഒരു വെറൈറ്റി നട്ടു.
ഞാൻ പൊട്ടിക്കട്ടെ.
ഉം.
നിക്കടാ, കാണിക്കട്ടെ അമ്മി. അടുത്തോട്ടുണ്ട് വരും. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതിങ്ങനെ വെട്ടം കാണുന്നുണ്ടോ? ഇതിങ്ങനെ വെച്ചിട്ട്, ഓഹോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കറക്ക്, അങ്ങനെ ആ നട്ട് കിട്ടും.
ഇതെന്തുവാ? എനിക്കാ. ഇത്.
ഓ, ചാവി മേടിച്ച് താക്കോലിനാ. അപ്പൊ ഇതാണ് നമ്മള് ചാവി ഇട്ട് തുറന്നു കഴിക്കുന്ന നട്ട്.
എനിക്ക്
എന്നാ എന്നാ ഇത് ഇങ്ങോട്ട് മാറ്റി. പക്ഷേ സംഭവം നല്ല കട്ടിയുണ്ട് കേട്ടോ.
ഉം.
ഇതായിരിക്കും ഇനി അടുത്ത ഇവരുടെ ടോയ്.
ഉം.
തുറന്നോ? ആ, അതാ ഞാൻ പറഞ്ഞു ഞാൻ തുറന്നു തരാന്ന്. അത് ഇതാ കൊച്ചെ പൊട്ടിച്ചതാ നോക്ക്. ഇങ്ങനെ ഇട്ടിട്ടേ ഇങ്ങനെ കറക്കും കണ്ടോ? എന്നാ ഇതിനിട്ട് തിന്നെ. വാ
കുഴപ്പമില്ലല്ലോ.
അതിനെ ഇച്ച വന്നിരുന്ന് കഴിച്ചിട്ട് ഇച്ച ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയെന്ന് തോന്നില്ലേ വാങ്ങിക്കുന്നതിന് മുമ്പ് അവിടെ വെച്ച്. വാ, ക്യാമറയ്ക്ക് ഫ്രണ്ടിലോട്ട് വരൂ. ക്യാമറ താ, കൈമാറ്. ഇതല്ലാതെ നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. ആ, താക്കോൽ ഇല്ലാതെ തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു താക്കോല്. അതെനിക്ക് തോന്നിയതായിരുന്നു. ഒരെണ്ണേ ഉള്ളോ?
രണ്ടെണ്ണം ഉണ്ട്.
എന്തേ മോളെ, ആരെങ്കിലും എടുത്തോ?
ഇഷാനോടായിരിക്കുന്നത്.
ആ, അതാ അതാ അതാ. അപ്പൊ ഈ താക്കോലുണ്ടെങ്കിലേ തുറന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അയ്യേ, ഇതിന്റെ ഇടയ്ക്ക് ഇതെടുത്ത് വായിട്ട് കൂടെ തോന്നുന്നു. നനഞ്ഞിരിക്കുന്നല്ലോ. ആ മോള് കടിച്ചു പൊട്ടിക്കാൻ നോക്കിയോ? ഓ, ഇതിന് കട്ടിയല്ലോ. അകത്തോട്ട് കയറാൻ സ്പേസ് ഇല്ല. ഇതിനകത്തോട്ട് കയറാൻ സ്പേസ് ഇല്ല കേട്ടോ. എടോ, കുറച്ച് ഇത്തിരി ഉള്ളു. ഇത് ഒറിജിനൽ ഫ്രൂട്ടാണോ? ചിലപ്പോ കാണുന്നവർക്കും ഒരു ഡൗട്ട് കാണുവേ. ആണോ?
എന്തുവായിരുന്നു ഇതിന്റെ പേരെന്തായിരുന്നു? മക്കാഡമിയ.
ഞാൻ ഒന്ന് അടിച്ചു നോക്കട്ടെ. അപ്പൊ നമുക്കിത് ഒറിജിനൽ ഫ്രൂട്ട് ആണോ നോക്കാം. നോക്കട്ടെ. മക്കാഡമിയ ആണ് കേട്ടോ. മക്കാഡമിയ പ്ലാന്റ് അടിച്ചു നോക്കട്ടെ. ദേ നോക്കിയേ, കണ്ടോ? മക്കാഡമിയ പ്ലാന്റ് ഇത് കണ്ടോ?
ഇതിങ്ങനെ പച്ച കളറിൽ പിന്നെ ഉണങ്ങുന്നില്ലേ?
ആ, പക്ഷെ ഇതിനകത്ത് ആ വെട്ടുള്ളയാണോ എന്തോ.
ഇത് കടിച്ചു പൊട്ടിക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും, അതായിരിക്കും ചാവി കൊടുത്തേക്കുന്നത്.
ഇത് പച്ചയാകുമ്പോഴേ ഇങ്ങനെ വെട്ട് വീഴുന്നതാട്ടോ. ആ പച്ചക്കകത്തൊക്കെ ഓരോ വെട്ടും കാണിക്കുന്നുണ്ട്. സംഭവം ഇങ്ങനെ ഉള്ളതാണോ അന്നേരം?
അതെ,
ഞങ്ങൾക്ക് പോണ്ടല്ലോ പോ.
അതല്ലാതെ പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ അതിന്റെ സെപ്പറേറ്റ് കീ കൊടുത്തേക്കുന്നത്.
സംഭവം ഇതിനകത്തുള്ള ഞാൻ വിചാരിച്ചെന്തോന്നറിയോ, ഇത് കഴിച്ചപ്പോ നട്ട്സാന്ന് മനസ്സിലായി. അല്ലാതെ ഇതിനകത്ത് എന്തേലും വെച്ചിട്ടേ ഇവരായിട്ട് തന്നെ ഫില്ല് ചെയ്ത് വെച്ചിട്ട് അങ്ങനത്തെ എന്തോ പ്രോഡക്റ്റ് ആണെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ഒറിജിനൽ സാധനമാണ്.
അതെ.
ഈ താക്കോലേ
ആ, തുറന്നേ എന്നിട്ട് പറഞ്ഞേക്കാൻ ചെയ്തേ.
ഞാൻ ഇത് ഇങ്ങനെ കുത്തി അങ്ങ് കഴിക്കും. ഇതേ കുത്തന്മാരെ അങ്ങ് പൊട്ടിപ്പോവും. അപ്പൊ ഞാൻ ആള് ഞാൻ ഒറ്റ ഒറ്റ വായത് വായത് ചവിട്ടി തിന്നു.
വേണ്ടേ, ഇച്ചായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷാനിക്കും ഇച്ചായിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
ഇവാനിക്ക് ടേസ്റ്റ് പിടിച്ചില്ല.
ഓ.
ഇവാനിക്ക് ടേസ്റ്റ് പിടിച്ചില്ല.
ഞാൻ
എനിക്ക് കഴിക്കും, എന്നാലും എനിക്ക് എന്തോ അതിന്റെ ഒരു ഫ്ലേവറിന്റെ ഒരു
എനിക്കിഷ്ടപ്പെട്ട.
ഉം.
ഇഷ്ടപ്പെടാത്ത പോലെ തന്നെ ഫീൽ ചെയ്യുന്നു.
ഇഷ്ടം.